Hey my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും ഒരു നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. സോ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മോർണിംഗ് തന്നെ ഞാൻ എണീറ്റു. നമ്മുടെ മദർ പ്ലാന്റ് ഷെഡിലാണ് കേട്ടോ. ഷെഡല്ല, മദർ പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആസ് you can see, ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം ഒരു 600-ലേറെ മദർ പ്ലാന്റ്സ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ പുറകിലോട്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. എൻ്റെ പുറകിൽ ഫുള്ള് മദർ പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ 5 വർഷം പൊക്കത്തോട്ടായിട്ടുള്ള ചെടികളാണ്. യൂഷ്വലി നമ്മളപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മദർ പ്ലാന്റ്സിൻ്റെ. അതെല്ലാം സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല സൂപ്പർ ഹൈബ്രിഡ് വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ വേറെ നമ്മളിപ്പോൾ എനർജൈസർ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ജസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ കുറച്ച് മദർ പ്ലാന്റ് ഒന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ? വാ. അപ്പോഴേ ഞാൻ കുറച്ച് മദർ പ്ലാന്റ്സിൻ്റെ ജസ്റ്റ് ഇവിടെ നിന്നപ്പോൾ എനിക്കെടുത്ത് കാണിക്കാൻ തോന്നി, അങ്ങനെ എടുത്ത് കാണിക്കുവാണ്. കുറച്ച് മദർ പ്ലാന്റ്സ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ സെക്ഷനിൽ ഇപ്പോൾ കൂടുതൽ നമ്മുടെ 43 വെറൈറ്റി വരുന്നത്. നമ്മുടെ റെഡും റെഡല്ല യെല്ലോയും മെറൂണും റെഡും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ വരുന്ന ചെടികളാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മദർ പ്ലാന്റ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ചേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ദേ ഈ വെറൈറ്റി നോക്കിക്കേ, നമ്മുടെ യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ. യെല്ലോയും റെഡും കൂടി വരുന്ന കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് അധികം അവൈലബിൾ ആണ്. ഇവിടെയും ഞാൻ കുറച്ചുണ്ട്, ഇവിടെയും കുറച്ച് അവൈലബിൾ ആണ്. ഈ ഏരിയയിലൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതേ. ഇതും നമ്മുടെ 43 കേട്ടോ വരുന്നത്. ഇതെല്ലാം ഒരു കുഞ്ഞ് ട്രീ പോലെ ഇരിക്കുന്ന നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. എല്ലാം പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് ഫ്രഷ് ആയിട്ട് ഇരിക്കുവാണ് പ്ലാന്റ്സ് എല്ലാം തന്നെ.
എല്ലാവരുടെ ആവശ്യപ്രകാരം എനർജൈസർ യൂസ് ചെയ്യേണ്ട കാര്യം എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട്. സോ എനർജൈസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 6 മിക്സ്ചർ ഓഫ് ഫെർട്ടിലൈസർ ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, ഒരു വളം മാത്രമല്ല ഇതിൽ വരുന്നത്. ഇതിൽ ഏകദേശം ഒരു 6 മിക്സ്ചർ ആണ് കേട്ടോ വരുന്നത്. ഫ്ലവറിങ്ങിന്, ഗ്രോത്തിന്, അതുപോലെ തന്നെ ഇലകളിലൊന്ന് ഗ്രീൻനെസ് റീറ്റെയിൻ ചെയ്ത് നിൽക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മുടെ നഴ്സറിയിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ചെടികൾക്ക് എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ എനർജൈസർ തന്നെയാണ് വളം. കാരണം ഇത്രയും കൊമേഴ്ഷ്യലി നമുക്ക് ഒരിക്കലും ഒരു വളം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ ആവില്ല. സോ നമ്മൾ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ഏകദേശം ഒരു പ്ലാന്റിന് നമ്മളിപ്പോൾ യൂസ് ചെയ്യേണ്ട അറൗണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെടി നമ്മൾ എടുത്തിട്ട് ചെടിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, റീപോർട്ട് ചെയ്തതിന് ശേഷം കേട്ടോ. ഏകദേശം ഇത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സോ ഇത്രയും തന്നെ ധാരാളമാണ് നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട്. വേറെ ഉള്ള വളങ്ങളൊന്നും തന്നെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട. പിന്നെ പോട്ടി മിക്സിൽ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുത്താൽ മതി.
ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. നമുക്കിതൊരു 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചും കൊടുക്കാവുന്നതാണ്. അത് നല്ല രീതിയിൽ റിസൾട്ട് കാണിക്കുന്നതാണ്.
അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ വെറൈറ്റീസ് കണ്ടാലോ. എനർജൈസർ യൂസ് ചെയ്യുന്നതൊക്കെ ഞാനിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോമ്പോ സെയിലിൽ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന വെറൈറ്റി നമ്മുടെ AD65 ആണ്. ട്രൈ കളർ വരുന്നൊരു വെറൈറ്റിയാണിത്. ഇത് സിംഗിൾ പെറ്റലാണ്, പക്ഷേ one of the most demanded. ബഞ്ചായിട്ട് വരുന്ന ഫ്ലവേഴ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ, ഇതാണ് ഫ്ലവർ വരുന്നത്, കണ്ടോ? നല്ല തൈകളാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഫ്ലവറാണ്. ഏറ്റവും ഇതിൻ്റെ ബ്യൂട്ടിഫുൾ വരുന്നത് ഇതിൻ്റെ ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. പിങ്കും യെല്ലോയൊക്കെ കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്, കണ്ടോ? ഇതാണ് ആദ്യത്തെ വെറൈറ്റി. ഞാൻ ആദ്യം ആദ്യം നല്ല വെറൈറ്റീസ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താവേ. ഇത് നമ്മുടെ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. സെയിൽ വീഡിയോസിലൊന്നും ഇടാത്ത വെറൈറ്റീസാണ്. നമ്മുടെ വൈറ്റും അതുപോലെ തന്നെ ഒരു പിങ്ക് ഡിസൈൻ കൂടി വരുന്നൊരു വെറൈറ്റിയാണിത്, കണ്ടോ? ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ പെറ്റലിൻ്റെ അകത്തു നിന്നൊരു ഹ്യൂ വരുന്നുണ്ട്. ഇതായി വരുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു പൂവേ വിരിഞ്ഞ് നിപ്പുള്ളായിരുന്നു, അപ്പോൾ എടുത്തതാണേ. ഇത് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വൈറ്റും മജന്തയും അതിൻ്റെ ഇടയ്ക്ക് കൂടി ഡിസൈനും വരുന്നുണ്ട്. പക്ഷെ അത് വരാത്തതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. നല്ല തൈകളാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി. എല്ലാത്തിൻ്റെ കോഡ് നമ്പറുകൾ ഞാനിതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ കോഡ് നമ്പറുകൾ മാത്രം പറഞ്ഞു തന്നാൽ മതി കേട്ടോ. രണ്ടെണ്ണം കാണിച്ചല്ലേ, ഇനി മൂന്നാമത്തെ ആളെ കാണിക്കാം. മൂന്നാമത് നമ്മുടെ ഡാർക്കസ്റ്റ് മെറൂണിഷ് റെഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്കസ്റ്റ് ബ്ലാക്ക് പോലെ തന്നെ ഇരിക്കുന്നതാണ്. എപ്പോൾ ഇട്ടാലും ഇവൻ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. അതുപോലെ തന്നെ നല്ല ഡിമാൻഡഡ് ആയിട്ട് വരുന്ന വെറൈറ്റി കൂടിയാണ്. നോക്കിക്കേ, നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ദേ ക്ലോസ് ഷോട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല തൈയല്ലേ, നല്ല തൈകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വെറൈറ്റീസിൽ കുറച്ച് വെറൈറ്റിയാണ് കാണിക്കുന്നത്. അടുത്ത നമ്മുടെ പിങ്ക് വെറൈറ്റി, നമ്മുടെ ബേബി പിങ്ക് മൾട്ടി പെറ്റലാണ് കേട്ടോ ഇത്. ഇതും ഡിമാൻഡഡ് ആയിട്ടുള്ള വരുന്ന വെറൈറ്റിയാണ്. നല്ല ലൈറ്റ് കളറാണ്, ലൈറ്റ് കളറിൽ വരുന്നതാണ്. നല്ല എതളുകളൊക്കെ നല്ല ഡിഫൈൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. നോക്കിക്കേ, ഇതാണ് വെറൈറ്റി വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു റെഡെങ്കിലും കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് ഞാനൊരു മജന്ത കളർ കൂടി വരുന്ന ഒരു റെഡ്, പ്യുവർ റെഡ് അല്ല, ഒരു മജന്തയും റെഡും കൂടി മിക്സ് ചെയ്ത് എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഈ ഒരു പൂ പോയി ഇപ്പോൾ. ദേ ഇതാണ് കേട്ടോ പൂ പ്ലാന്റ് വരുന്നത്. കണ്ടോ, നല്ല വലിയ പൂവാണ് ഈ ഒരു പ്ലാന്റിന്റെ സ്പെഷ്യാലിറ്റി. ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കാം. ദേ കണ്ടോ, ഇതാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒന്നുകൂടി ജസ്റ്റ് എടുത്ത് കാണിക്കാം നിങ്ങളെ.
ഇതാണ് കേട്ടോ ഏറ്റവും ക്യൂട്ടസ്റ്റ് വൺ. ഞാനിപ്പോൾ കാണിച്ച അഞ്ചെണ്ണത്തിൽ ഏറ്റവും ക്യൂട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊരു ഡ്വാർഫ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. നല്ല ബഞ്ചായിട്ട് വരുന്ന വെറൈറ്റി ആണ്. അടുത്ത വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലൈറ്റ് പിങ്കിൽ വരുന്ന ഒരു കുഞ്ഞു പൂവ് വരുന്ന നല്ല സിംഗിൾ പെറ്റൽ വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, നേരിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. കാരണം നല്ല പരന്ന നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള പൂവാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം, രണ്ട് പൂവായിട്ട് കാണിച്ചു തരാം നിങ്ങളെ. അത് കഴിഞ്ഞിട്ടുള്ള വെറൈറ്റി വരുന്നത് AD 56 ആണ്. ഇത് നല്ല ഭംഗിയുള്ള വെറൈറ്റി. നമുക്ക് AD 50 എന്ന് പറഞ്ഞൊരു കോഡ് വരുന്നുണ്ടായിരുന്നു. ഒരു വൈറ്റ് പെയിന്റിൽ ഒരു മജന്ത ഷെയ്ഡ് ഇങ്ങനെ തെറിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ഒരു ഡിസൈനായിരുന്നു AD 50-ന്റെ വരുന്നത്. AD 50-ന്റെ പോലെ തന്നെ ഇരിക്കുന്ന സിമിലാരിറ്റി ഉള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ AD 56 വരുന്നത്. The difference is ഇത് സിംഗിൾ പെറ്റലാണ്, മറ്റേത് ഡബിൾ പെറ്റലാണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ ഷോട്ട് ഞാൻ കാണിക്കാം. നല്ല അടിപൊളി വെറൈറ്റീസ് ആണ്. എങ്ങനെയുണ്ട് വെറൈറ്റി? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അത് നല്ല വെറൈറ്റി ആട്ടോ. നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ AD 1 ആണ്. AD 1 നല്ല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ എനിക്ക് സന്തോഷമായി, വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തു. AD 1 ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ഒന്നും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ലീഫ്, അതിൻ്റെ പെറ്റൽസ് എന്ന് പറയുമ്പോൾ അത് കേളി അല്ല, മാത്രമല്ല അതൊരു മജന്ത കളർ കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. AD 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പ്യുവറസ്റ്റ് റെഡ്, ഒരു പക്ക ചില്ലി റെഡ്, അത് തന്നെ ചില്ലി റെഡ് ആണ് കേട്ടോ വരുന്നത്. എനിക്ക് അതിൻ്റെ കളറ് കറക്റ്റ് ഡിഫൈൻ ചെയ്ത് പറയാൻ അറിയില്ല. ഇത് കറക്റ്റ് ചില്ലി റെഡ് കളറിൽ വരുന്ന വെറൈറ്റി ആണ്. നമ്മുടെ സൂപ്പർ പ്ലാന്റ് ആണ്. നല്ല ഫ്ലവേഴ്സ് ആണ്, ഇത് കണ്ടോ, നല്ല കണ്ണിന് തന്നെ ഒരു കുളിർമ ഇത് കണ്ടിട്ട്, ഈ ഗ്രീനിൻ്റെ ഒക്കെ ഇടയ്ക്ക് നിന്ന് ഈ ഒരു കളർ കണ്ടിട്ട് കേട്ടോ. അടുത്ത ഇതിന് ശേഷം കാണിക്കാൻ പോകുന്ന വെറൈറ്റി AD 35 ആണ്. വോൾക്കാനോ എന്നറിയപ്പെടുന്ന നമ്മുടെ വെറൈറ്റി ആണ്. ഇതിൻ്റെ തൈകളാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എല്ലാത്തിലും ഇതേ പൂ വരുന്നുണ്ട് ഇതിൻ്റെ തൈകൾക്ക്. ഇത് നല്ല വെറൈറ്റിയാണ്. ഞാൻ വീഡിയോസിലൊന്നും ഇടാറേ ഇല്ലാത്ത വെറൈറ്റീസാണ് ഇതൊക്കെ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലോസ് ഷോട്ട് കാണിക്കാം. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പെറ്റലിൻ്റെ സൈഡുകളിലായിട്ടുള്ള ഒരു കളർ ചേഞ്ചാണ്. നല്ല വെറൈറ്റിയാണ്. നല്ല പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകൾ നിങ്ങൾക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ AD 1. ഇനി അവസാനത്തെ വെറൈറ്റി ഞാൻ ഒരു രണ്ട് വെറൈറ്റി കൂടി നിങ്ങളെ കാണിച്ചാലോ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരു 10 എണ്ണം സെലക്ട് ചെയ്തോ, അതായിരിക്കും ഏറ്റവും നല്ലത്. AD 100 ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ AD 100 വരുന്നത്. AD 100 always the star, എപ്പോൾ ഇട്ടാലും തീരുന്ന വെറൈറ്റി ആയിരുന്നു നമ്മുടെ AD 100. നോക്കിക്കേ, AD 100-ന്റെ ക്ലോസർ ഷോട്ട് കാണിക്കാം.
കേട്ടോ. AD 100 തീരാറായി ഏകദേശം. നമ്മൾ ഇട്ട് ഇട്ടിട്ട് ആൾക്കാർ വാങ്ങിച്ചതിനൊരു കയ്യും കണക്കും ഇല്ലാത്ത വെറൈറ്റി AD 100. ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും AD 100 തീർന്നുകൊണ്ടിരിക്കും. AD 100 തീരാറായി. ലാസ്റ്റത്തെ കുറച്ച് വെറൈറ്റീസ് കൂടിയാണ് AD 100. അടുത്തത് AD 86 ആണ് വരുന്നത്. പേർപ്പിള് അതുപോലെ തന്നെ ഒരു മജന്ത ഷെയ്ഡ് കൂടി വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റും നല്ല അടിപൊളി തൈകൾ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കളർ വരുന്നത്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ 10 വെറൈറ്റി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. 10ഉം നല്ല അടിപൊളി വെറൈറ്റിയാണ്. കൂടാതെ CRYPTHANTHUS PLANT free കിട്ടും. വേറെ എനർജൈസർ വേണമെങ്കിൽ എനർജൈസറും ചോദിച്ചോളൂ. പക്ഷെ ഒരു കാര്യം, നിങ്ങളിത് വാങ്ങിക്കാൻ നേരത്തെ എൻറ്റയർലി നിങ്ങൾ ആ കോഡ് പറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ നമ്മൾ വെക്കുള്ളൂ. FREE CRYPTHANTHUS PLANT ഉണ്ടോ എന്ന് ചോദിച്ച് വാങ്ങിച്ച് വെക്കുന്ന ആൾക്കാർക്ക് നമ്മൾ നോട്ട് ചെയ്ത് അതിൽ വെക്കുള്ളൂ. ആ ഒരൊറ്റ ഡിമാൻഡേ വരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് പ്ലാന്റ് ഉണ്ടാവില്ല, ഫ്രീ ഉണ്ടാവില്ല. കോഡ് CRYPTHANTHUS എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളത് വെക്കുള്ളൂ. അതാണ് ഒരു കാര്യം വരുന്നത്. അപ്പോൾ ഇന്നത്തെ 10 അല്ല 11 പ്ലാന്റ്സ് ഞാൻ കാണിച്ചു. 10 എണ്ണം കാണിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ 11 പ്ലാന്റ്സ് കാണിച്ചു. 11 എണ്ണത്തിന് 11 എണ്ണം വേണമെങ്കിൽ 11 എണ്ണം വാങ്ങിക്കാം, അല്ലെങ്കിൽ 10 പ്ലാന്റ്സ് ആയിട്ടും വാങ്ങിക്കാവുന്നതാണ്.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സെയിൽ പ്ലാന്റ്സ് കാണിച്ചു, എനർജൈസർ എങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു, അത് കൂടാതെ മദർ പ്ലാന്റ്സും കാണിച്ചു കേട്ടോ. മദർ പ്ലാന്റ്സ് എല്ലാവരും കാണുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇനി മദർ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാം നല്ല സൂപ്പർ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ വരുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങിക്കണമെങ്കിൽ ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കാണിക്കാം. ഞാനിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്ന വെറൈറ്റീസ് എല്ലാം സൂപ്പർ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. അതിൻ്റെ ഒപ്പം തന്നെ ഫ്രീ ആയിട്ട് CRYPTHANTHUS PLANT നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അത് കൂടാതെ വേണമെങ്കിൽ ഫ്രീ എനർജൈസറും തരുന്നതായിരിക്കും. വേണ്ടത് നിങ്ങൾ ചോദിച്ചോളൂ, നമ്മൾ തന്നോളാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you for watching. This is me Mervin Roy. Bye bye from Plant Goon. See you.